ഹേ ഗൈസ്, പുതിലേക്ക് എല്ലാ മച്ചർക്കും ഒരു കൂടി സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടാണ് നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play സീരീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ജാവ എഡിഷൻ. സോ ഇന്ന് നമ്മൾ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് നമ്മുടെ ബ്രീഡർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഔട്ട്പുട്ട് നോക്കുമ്പം സാധനം വർക്കിംഗ് ആണ്. ഓക്കെ, അതിനുള്ള തെളിവ് നമുക്കിവിടെ വന്നിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതോണ്ടിരിക്കുന്ന ഒരു വാഴ കണ്ടോ, ഒരു വാഴ അങ്ങനെ സക്സസ്ഫുള്ളി വന്നിട്ടുണ്ട്. അതിനടുത്ത് നമ്മുടെ ബിൽഡ് വർക്കാണെന്നാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും നോയ്സിൻ്റെ ക്ഷമിക്കുക കേട്ടാ. നമുക്ക് ഇന്നിവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേസ് വീട്ടിൽ. സോ എന്തായാലും നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ തന്നെ ഞാൻ ഇങ്ങനെ ആൾക്കാരുള്ളതുകൊണ്ട് ഇട്ടില്ല. അപ്പോൾ ഇന്നെങ്കിലും ഇട്ടില്ലെങ്കിൽ ഇതാണെന്ന് വിചാരിച്ച് ഞാൻ ഇടാണ്. ചെറുതായിട്ടുണ്ടാവും, ക്ഷമിക്കുക. മാക്സിമം ഞാൻ നോക്കാം ഞാൻ ഉറക്കാൻ സംസാരിക്കാൻ. സോ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളിത് ഉണ്ടാക്കി. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു നമ്മളിവിടെയാണ് നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എനിക്ക് ബ്രീഡർ വന്ന് നോക്കണം. ഇനി അടുത്ത എപ്പിസോഡിൽ ഞാൻ അയൺ ഫാം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അയണൊക്കെ എടുക്കാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും. ഓക്കെ, അത് അപ്പോൾ നമുക്ക് എന്ത് വേണം, അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ഒരു പാലം വേണം. അതെ, അത് ഞാൻ കുറേ എപ്പിസോഡിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ ഉണ്ടാക്കണോ വേണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നു. എന്തായാലും ഇവിടേക്ക് ഞാൻ പോർട്ടൽ കണക്റ്റ് ആക്കുന്നുണ്ട്. എന്തായാലും അതുവരെ നമുക്കൊരു സുഖത്തിന് വേണ്ടി ഇവിടെ നിന്ന് നമ്മളവിടെ വരെ ഒരു പാലം കാര്യങ്ങളും കണക്ട് ചെയ്യാണ്. അതിന് മുമ്പ് ഇത് ഓൾറെഡി കുറച്ച് നല്ല ലോങ്ങിലാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏത് പാലം ഉണ്ടാക്കിയാലും ഒരുമാതിരി ലുക്കായിരിക്കും കാണാൻ. സോ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുറച്ച് ഡേർട്ടൊക്കെ വെച്ച് ഇവിടുത്തെ പ്ലാറ്റ്ഫോം കുറച്ചുകൂടി ഒന്ന് ഫ്രണ്ടിലോട്ട് നീക്കാം. കാരണം നമുക്ക് അത്യാവശ്യം നീളം കുറക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. അല്ലാതെ ഇവിടെ ഏത് ഡിസൈനിൽ ഉണ്ടാക്കിയാലും അത് കാണാൻ വലിയ ഭംഗി ഉണ്ടാവില്ല ഗൈസ്. സോ അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് നീട്ടി കൊടുക്കാം. ഓക്കെ നമുക്ക് ഇനി നമുക്ക് എന്തായാലും ആ പാലം അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ആ പാലത്തിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കുന്നത് മാത്രം നിങ്ങളൊന്ന് റീപ്ലേ കണ്ടിട്ട് വാ. സോറി, ഇവിടെ ഏതൊക്കെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, റീപ്ലേ കണ്ടിട്ട് വാ. ഞാൻ ബാക്കിയുള്ളത് നമുക്കിങ്ങനെ ചെയ്യാം. ഇത് കുറച്ച് നീളമുള്ളതുകൊണ്ടാണ് ഞാൻ റീപ്ലേ ഇടുന്നത്. ഇന്ന് ഞാൻ റീപ്ലേ വേണ്ടാന്ന് വിചാരിച്ചതായിരുന്നു. സോ നിങ്ങളത് കണ്ടിട്ട് വരുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, അങ്ങനെ നമ്മുടെ സാധനം നമ്മളിവിടെ പണിതെടുത്തിട്ടുണ്ട്. നിങ്ങൾ റീപ്ലേ കണ്ടിട്ടുണ്ടാവും. ഇനി നമുക്കിതിന് നമ്മുടെ തൂണുകൾ കൊടുത്തു തുടങ്ങണം. തൂണ് നമുക്ക് ആദ്യത്തെ തൂണ് എന്തായാലും ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരെണ്ണം അങ്ങ് വെച്ച് ഇവിടെ ഹൈറ്റിൽ വരെ വെക്കുക. എന്നിട്ട് അതേപോലത്തെ നമ്മൾ സെയിം തൂണ് ഇവിടെയും വെക്കണം. ഓ, ഇവിടെ ഒരു കുഴി എടുത്തിട്ട് രണ്ടെണ്ണം അങ്ങ് വെച്ച് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ബ്ലോക്ക് ഗ്യാപ്പ് വിട്ടതിന് ശേഷം അടുത്തത് നമുക്ക് വെച്ച് കൊടുക്കണം. നേരെ ഇവിടുന്ന് മണ്ടക്കോട്ടി നേരെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഗെയ്സ്, ആ സൂപ്പർ, അവിടെയും വെച്ച് അത് പൊട്ടിച്ചെടുത്താടാ, അല്ലെങ്കിലേ വുഡില്ല, അപ്പോഴാണ് അവൻ്റെ കളി. ഓക്കെ ഗെയ്സ്, അങ്ങനെ ഇത് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതേ സെയിം പരിപാടി അപ്പുറത്തെ ചെയ്യണം. അതിന് മുമ്പ് ഇതൊന്നിങ്ങോട്ട് വലുതാക്കി കൊടുക്കാം. സോ ഇത് നേരെ എടുത്തിട്ട് ഇതിലും ഒരു ക്ലിക്ക്, ഇതിലൊരു ക്ലിക്ക്. അവൻ ഏത് ചെറ്റാണ് ആ വണ്ടി ഓട്ടി കളിക്കുന്നത്? അവനെ മിക്കവാറും ഞാൻ ഇപ്പോൾ പോയി അടിക്കും. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ അവൻ്റെ ഒരു വണ്ടി ഓട്ടിക്കളി. ഓക്കെ, ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഇത് ഒരു ബ്ലോക്കും കൂടി പൊക്കി കൊടുത്ത് നേരെ ഇവിടെ വന്നിട്ട് ഇതുവർക്ക് രണ്ട് ബ്ലോക്കും കൂടി ഹൈറ്റ് വെച്ച് കൊടുക്കാം. ഓക്കെ, ആൻഡ് ഇത് നമ്മൾ വീണ്ടും ഒരു ബ്ലോക്ക് ഗ്യാപ്പ് വിട്ട് നമുക്ക് ഇതിനെ മണ്ടക്കോട്ട് മണ്ടക്കോട്ട് അങ്ങനെ വെച്ച് കൊടുക്കണം. ഞാനതും കൂടി ഒന്ന് വെക്കാം. ഗൈസ്, അങ്ങനെ അതും കൂടി നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലൊക്കെ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്റ്റെപ്പ് വെച്ച് ഡിസൈൻ കൊടുക്കണം. ഞാൻ മണ്ടയിൽ സ്റ്റെപ്പും നമ്മുടെ ഈ ഒരു കോബിൾ സ്റ്റോണും വെച്ചിട്ടാണ് ബിൽഡ് ചെയ്യാൻ വിചാരിച്ചത്. ഇവിടെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബിൽഡ് കൊടുക്കാമല്ലോ ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇവിടെയും കൂടി നമുക്ക് ഇതേപോലെ സ്റ്റെപ്പ് വെച്ച് കൊടുക്കാം. എനിക്ക് ഇവിടെ സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ലല്ലോടേ. ഓ, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കണോ? മാറി നിൽക്കണം തോന്നുന്നു. ഇവിടെ വെക്കാൻ പറ്റുന്നില്ല. നമ്മൾ മാറി ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ മിക്കവാറും വെക്കാൻ പറ്റും. അയ്യോ, ഇങ്ങനെയല്ലായിരുന്നടാ, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, നമുക്ക് താഴത്തോട്ട് നിൽക്കുന്ന രീതിക്ക് തന്നെയാണ് വേണ്ടത്. സോ അങ്ങനെയല്ലായിരുന്നു, നമ്മൾ മണ്ടക്കോട്ടാക്കി നിൽക്കണം തോന്നുന്നു. ഓക്കെ, ഓടാ, ഇതിപ്പോഴും പറ്റുന്നില്ലല്ലോ. അതെന്താണ് ഇത് നമ്മൾ അടിയിൽ വെച്ചാൽ? ഓ ഇത് ടോപ്പ് സ്ലാബാണ് കേസ്. ഇത് ഷെടാ, അത് ഫുൾ ബ്ലോക്ക് ആവില്ല. ഇത് ടോപ്പ് സ്ലാബായി വെച്ചോണ്ടേ നമുക്കത് ഫുൾ ബ്ലോക്കായി കൂട്ടില്ല. ഷെടാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടേക്ക് പിന്നെ ഡിസൈൻ കൊടുക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ഇത് ഫുൾ ബ്ലോക്ക് അല്ല കേസ്, ഇത് ടോപ്പ് സ്ലാബ് പോലെയാണ്. കണ്ടോ, ഈ ബ്ലോക്കിൻ്റെ പകുതി ഉള്ളത് ഇതാണ് ഫുൾ ബ്ലോക്ക് അടിയത്തത്. സോ അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്കിപ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെ വെച്ചിട്ടൊന്നും ഒരു ഭംഗിയില്ലല്ലോ ഡേ. ഓക്കെ, ഇവിടേക്ക് നമുക്ക് പിന്നെ ബില്ല് എന്തെങ്കിലും കൊടുക്കാം കേസ്. നല്ല ഐഡിയ നിങ്ങൾക്കാരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ചെയ്യും ഇവിടെ കൊടുക്കാൻ പറ്റിയത്. എൻ്റെ കയ്യിലിപ്പോൾ വേറെ ഐഡിയ ഏതുമില്ല കേസ്. തൽക്കാലം നമുക്ക് ഇതൊക്കെ പൊട്ടിച്ചെടുത്ത് നമുക്ക് നെറൂത്ത കാര്യം അങ്ങ് സെറ്റാക്കാം. ഇവിടെ നിങ്ങൾക്ക് അറിയെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. സോ നമുക്ക് മണ്ടക്കോട്ട് പോയിട്ട് മണ്ടത്തെ കാര്യം സെറ്റാക്കാം. ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നേരെ വരിക, അങ്ങ് അറ്റം വരെ വെക്കണം. ഒരു സ്റ്റോൺ സ്റ്റെയർ, ഒരു കോബിൾ സ്റ്റോണ്, ഒരു സ്റ്റോൺ സ്റ്റെയർ. ഓ അത് പറ്റില്ല, അത് പറ്റില്ല, ഇതൊരു ഭംഗിയില്ല. നമുക്ക് നേരെ തിരിച്ചു കൊടുക്കാം ഗൈസ്. ഇത് പൊട്ടിച്ചിട്ട് ഒരു സ്റ്റോൺ സ്റ്റെയർ കൊടുത്തിട്ട് നടുവിൽ കോബിൾ സ്റ്റോൺ വെക്കാം അല്ലേ? അല്ലെങ്കിൽ ഇവിടെ കോബിൾ സ്റ്റോൺ കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നേരത്തെ പോലെ തന്നെ സ്റ്റോൺ സ്റ്റെയർ നടുവിൽ വെക്കാം. എന്നിട്ട് ഒരു കോബിൾ സ്റ്റോണും കൂടിയും ഇവിടെയും വെച്ച് കൊടുക്കാം. ആ ഇതാണ് സെറ്റ്. എന്നിട്ട് ഇവിടെ ഒരു വുഡ് തൂണ് പോലെ കൊടുക്കാം അല്ലേ? ഇതാ ഇവിടെ നിന്ന് തൊട്ട് മണ്ട വരെ അങ്ങനെ ഒരു തൂണ് അങ്ങ് കൊടുത്താൽ സെറ്റിന് ഇതേ പാറ്റേൺ തന്നെ ഇപ്പുറത്തും ഇതേപോലെ ഒരു കോബിൾ സ്റ്റോൺ, ഒരു സ്റ്റെയർ, അങ്ങനെ ഇതിൻ്റെ അപ്പുറത്ത് വരെ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ അതും കൂടി സെറ്റ് ചെയ്യാം. ഇവിടെ നേരത്തെ അതേപോലെ cobble stone, stone stair, cobble stone, wood. ഇനി അതുപോലെ അപ്പുറത്ത് വരെ ചെയ്യട്ടെ. ഓക്കെ, ഞാനാണ് ഇവിടെ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന ടൈമിൽ ഈ രണ്ട് അതിഥിയും കാര്യങ്ങളൊക്കെ നമ്മുടെ പാലത്തിൻ്റെ അപ്പുറത്ത് വന്ന് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് അവരെ അടുത്തൊന്ന് പോയി വരാം ഗൈസ്. ആരാണെന്നല്ലേ? അതെ ഗൈസ്, നമ്മളെ വർക്ക് ചെയ്യുമ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് ഗൈസ് ഇങ്ങനെ വരുന്നത്. ഒന്ന് ഞാൻ എൻ്റെ വീട് പണി ചെയ്യുമ്പോൾ, ഒന്ന് എൻ്റെ ബ്രീഡർ പണി ചെയ്യുമ്പം, ഒന്ന് എൻ്റെ പാലം പണി ചെയ്യുമ്പോൾ, ഇവരോരോ പണി ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരുന്നതാണ്. ഇതാണ് നമ്മുടെ ടീം. ഇവരെ ബാക്കി ആൾക്കാരൊന്നും കാണില്ല, ഇവർ ഈ ബോട്ട് പെട്ടതാണ്. സോ ഇവരെ നമുക്ക് ഇവിടുന്ന് അടിച്ചു വിടാം ഗൈസ്. ഓക്കെ, ഓ എനിക്കൊരടി കിട്ടി. ഇവരെ രണ്ടാൾ ബോട്ടിലായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് രണ്ടിനെയും തട്ടാം. ഓക്കെ ഗൈസ്, അങ്ങനെ രണ്ടിനെയും തട്ടിയിട്ടുണ്ട്. ഔഫ്, എൻ്റെ പണി അല്ലെങ്കിൽ ഇവന്മാരിങ്ങനെ ഹമ്പ് ഇട്ടുകൊണ്ടിരിക്കുക, എനിക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ല. സോ ഞാനിപ്പോൾ അത് കുറേ വെച്ചു കേട്ടാ. ഇനി ഈ ഭാഗം മൊത്തം വെച്ചു, ഇനി ഇപ്പുറത്തെ ഭാഗം വെക്കാനുണ്ട്. ഞാൻ അതും കൂടിയൊക്കെ ഒന്ന് വെക്കട്ടെ. സോ ഇതിനെ മണ്ടയിൽ വേറെ ഡിസൈൻ കൊടുക്കാണ്ട് അപ്പം വെക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ഇത് മൊത്തം വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതിന് വേണ്ടി നമ്മൾ ഇതേപോലെ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് വാൾ എടുത്തിട്ട് അത് നമ്മൾ ഈ ഓരോ തൂണിൽ ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ വെച്ച് നേരെ ആ തലക്കൽ അങ്ങ് വരെ കൊണ്ടുവെക്കണം. സോ ഇതിങ്ങനെ വെച്ച് വെച്ച് നമ്മൾ അപ്പുറത്ത് വരെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോ ഫെൻസ് ഗേറ്റും ഓരോരോ ഫെൻസിൻ്റെ ഇതും വെച്ച് കൊടുക്കണം. ഫെൻസും വെച്ച് കൊടുക്കണം, ഫെൻസ് ഗേറ്റും വെച്ച് കൊടുക്കണം. അങ്ങനെ ഒരു കൊച്ചു ഡീറ്റെയിലും കൂടി മണ്ടയിൽ വെച്ച് കൊടുത്താൽ നമ്മൾ ഇതിലൂടെ ഓടിച്ചാടി നടക്കുമ്പോൾ താഴത്തോട്ട് വീഴില്ല ഗൈസ്. ഓക്കെ, പിന്നെ അതൊരു ഡെക്കറേഷനും കൂടിയാവും. ഇതിനി ഇതേപോലെ രണ്ട് ഭാഗത്തും അപ്പുറത്ത് വരെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇത് സ്റ്റോൺ ബ്രിക്ക് വാൾ വെച്ചുകൊണ്ട് നമ്മളപ്പുറത്തോട്ട് പോകില്ലെന്നാണ് തോന്നുന്നത്. മറ്റേതെന്തായാലും നമ്മളപ്പുറത്തോട്ട് പോകില്ല. തൂണും അതേപോലെ നമ്മുടെ മറ്റേ സെറ്റപ്പും ഇത് വെച്ചാൽ പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഓക്കെ, കറക്റ്റ് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാനിതൊന്നും അധികം ഇങ്ങനെ പാലത്തമ്മ യൂസ് ചെയ്തിട്ടില്ല. ഇത് ഞാൻ രണ്ട് കയറുന്ന സ്ഥലത്ത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടെ അറ്റത്ത് വരെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനിടയിലൊക്കെ നമുക്ക് ഫെൻസ് ഗേറ്റും ഫെൻസാണ് വെക്കാനുള്ളത്. സോ ഗൈസ്, നോയ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കട്ടെ, ഇത് വീഡിയോ എന്തായാലും ഇടണം, അതുകൊണ്ട് മാത്രമാണ്. സോ ഇത് എങ്ങനെയാണ് പരിപാടി എന്ന് വെച്ചാൽ രണ്ട് ഫെൻസ് ഒരു ഫെൻസ് ഗേറ്റ്. ഓ ഗൈസ്, ഇങ്ങനെ വെച്ചാൽ അത് കണക്റ്റ് ആവുന്നില്ലല്ലോ.
ആ നിൽക്ക് നിൽക്ക്, ഒരു ഐഡിയ ഉണ്ട്, ഒരു ഐഡിയ ഉണ്ട്. ഇത് മാറ്റി ഇവിടെ ഫെൻസ് ഗേറ്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നടുവിൽ ഫെൻസ് വെച്ച് കൊടുക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഫെൻസ് ഗേറ്റ് തോനെ ക്രാഫ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ നേരെ ഫെൻസ് തോനെ ക്രാഫ്റ്റ് ചെയ്തു. ആ സാരില്ല, ഇതുപോലെ വെച്ചാൽ കണക്റ്റ് ആവും. എന്നിട്ട് നടുവിൽ ഇതങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആ ഇത് മതി, ഇത് മതി. ഇനി ഇതേപോലെ തന്നെ ഇതെന്താണ് ഇവിടെ? ഓ ഇവിടെ ഞാൻ ഇത് അറിയാതെ രണ്ടെണ്ണം വെച്ചു. ഇനി ഇതുപോലെ തന്നെ സെയിം ആയിട്ട് അങ്ങറ്റം വരെയും ഇപ്പുറത്തും അങ്ങറ്റം വരെയും ഇതങ്ങ് വെച്ച് കൊടുക്കട്ടെ. ഗൈസ്, അങ്ങനെ നമ്മുടെ ബിൽഡും കാര്യങ്ങളൊക്കെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മൊത്തം ഫെൻസും വെച്ച് ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് കൊച്ചു കൊച്ചു ഡീറ്റെയിൽസ് അവിടെയും ഇവിടെയും കൊടുക്കാനുള്ളൂ. അത് പിന്നെ ഞാൻ ഓഫ് ക്യാമറയിൽ കൊടുത്തോളാം, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് തന്നേൽ കാണാം. പക്ഷേ ഇതിന് നമുക്ക് ഇവിടെ കുറച്ച് സ്റ്റോണും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ ഇതിനൊരു സംഭവമാവും. അതൊക്കെ ഞാൻ എന്തായാലും ഓഫ് ക്യാമറയിൽ ആഡ് ചെയ്തോളാം. ഇന്നിപ്പം നമുക്ക് ഔട്ട്ലുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. നിർത്തി വെക്കുമ്പം ഈ സാധനം എങ്ങനെയുള്ളതെന്നാ, ഇങ്ങനെയാണ് ഉള്ളത്. ഇനി ഇതിനെ നമുക്ക് എത്രത്തോളം സെറ്റാക്കാൻ പറ്റും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഞാൻ എനിക്ക് പറ്റുന്നിടത്തോളം ഇത് ഞാൻ സെറ്റാക്കുന്നുണ്ട്. എന്തായാലും തംബ്നെയിൽ കൊടുക്കാം. പിന്നെ അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ നമുക്ക് കാണിക്കാം. അടുത്ത എപ്പിസോഡിൽ ഞാൻ അയൺ ഫാം ആയിരിക്കും മിക്കവാറും. പിന്നെ ഇതേപോലത്തെ ഒരു പാലം നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് ഉണ്ടാക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ടടേ. നമ്മുടെ ഫാം ഇത്രയും നേരം ഞാൻ ആ പാലുണ്ടാക്കിയപ്പോൾ ഇവിടെ ആയിരുന്നല്ലോ. സോ ഇവിടെ ഒരു സംഭവം നടന്ന് ഞാനത് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചാടി നടിക്കുന്ന കണ്ട 1 2 3 4 5 6 വില്ലേജസ് ഗൈസ്. ആറെണ്ണം ആവില്ല, ഇതിനും ഉണ്ടാവും. ഇതിൻ്റെ അകത്തുണ്ടോ? ആ അതിനകത്ത് വീണ്ടും രണ്ടെണ്ണം വന്നിരിക്കുന്നുണ്ട് ഗൈസ്. 6 7 8 വില്ലേജർ ഗൈസ്. നമുക്ക് അയൺ ഫാമിന് 8 വില്ലേജറൊക്കെ തന്നെ മതി ഗൈസ്, കറക്റ്റാണ്. എന്തായാലും ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് അയൺ ഫാമും കൂടി അങ്ങോട്ട് ഉണ്ടാക്കണം. അപ്പുറത്തെ ഭാഗത്തൊരു പാലം ഉണ്ടാക്കണം. അത് ഞാൻ എനിക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ച് ഓഫ് ക്യാമറയിൽ ഉണ്ടാക്കിക്കോളാം. ഇനി ഇതിന് ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതുപോലെ മണ്ടയിലോട്ട് നമുക്ക് ഓരോ ഫെൻസ് ഇങ്ങനെ ഇതിൻ്റെ എക്സ്ട്രാ കയറ്റി വെച്ച് അതിൻ്റെ മണ്ടയിൽ ലാൻഡ് വെക്കണം. അതിനെന്തായാലും അയൺ ഫാം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന അയൺ വെച്ചിട്ട് നമുക്ക് ലാൻഡ് ഉണ്ടാക്കാം. ഇപ്പം എന്തായാലും എൻ്റെ ലാൻഡ് ഉണ്ടാക്കാൻ അയണില്ല, ഞാൻ ഫുൾ അയൺ ആർമർ പോലും അല്ലേ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അയൺ ഫാം ഉണ്ടാക്കി അതിൻ്റെ മണ്ടയിലൊക്കെ ഞാൻ ലാൻഡ് വെക്കും. അതുപോലെ നമ്മുടെ വീട്ടിലും അതേപോലെ നമ്മുടെ അപ്പുറത്തെ പാലത്തിലും ഒക്കെ നമുക്ക് ലാൻഡ് വെക്കണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ അയൺ ഫാം കണ്ടുപിടിക്കും. നല്ലൊരു അയൺ ഫാമിൻ്റെ ഡിസൈൻ ഞാൻ കണ്ടുപിടിക്കട്ടെ. ഇവിടെ എന്താണ് ഈ രണ്ടെണ്ണം വന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അളവ് തെറ്റിയതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇതൊരു വലിയ ബ്രിഡ്ജാണ് കേസ്. അപ്പോൾ ഇതിൻ്റെ അളവ് തെറ്റിയിട്ടുണ്ടായി. കാരണം ഇത് അത്യാവശ്യം നീളം കൂടുതലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. സോ ഇനി എന്തായാലും നമ്മുടെ പാലത്തിൻ്റെ ബിൽഡ് ഞാൻ തീർത്തു. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്കിതിനെ സെറ്റാക്കാം. അല്ലെങ്കിൽ അയൺ ഫാമാണ് അടുത്ത എപ്പിസോഡിൽ. ഇതിന് ഞാൻ കുറച്ച് സെറ്റാക്കാൻ കഴിയുമോ നോക്കാം. പിന്നെ അപ്പുറത്തെ സൈഡിലുള്ള പാലം അത് ഞാൻ ബിൽഡ് ചെയ്തോളാം.
അപ്പോൾ ഇത് മൊത്തം ഞാൻ വെച്ചിട്ടുണ്ട്. ആഹാ, സൺസെറ്റ് ഉണ്ട് ഗൈസ്. വീഡിയോ നിർത്തുമ്പോൾ നല്ലൊരു സൺസെറ്റ്, അയ്യോ അതൊരു നല്ലൊരു ഇതാണ് ഗൈസ്, മുന്നേറ്റമാണത്. സോ ഇന്നത്തെ വീഡിയോ കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്നറിയാം, സോറി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ഇനി അടുത്ത എപ്പിസോഡിൽ അയൺ ഫാം ആയിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ലടേ, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ എന്തായാലും പറ്റുന്നിടത്തോളം ചെയ്യാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.